Hello guys, Bigg Boss season seven പതിനൊന്നാമത്തെ ദിവസം. ഇതിലിടക്കുണ്ടായിരുന്ന കുറച്ച് ദിവസങ്ങളിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് അത് ഇടാണ്ടിരുന്നത്. മിക്കവാറും ഞാനത് നോക്കിയിട്ട് വീണ്ടും രണ്ടാമത് ചെയ്യാം. അപ്പൊ എന്തായാലും ഈ ഒരു ദിവസം പതിനൊന്നാമത്തെ ദിവസം നമ്മുടെ Bigg Boss ഹൗസിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. Bigg Boss ഹൗസിൽ രാവിലെ തന്നെ ജസീലിനുമായിട്ടുള്ള പ്രശ്നം ചർച്ച ചെയ്യുകയാണ് എല്ലാവരും കൂടിയിട്ട്. ജസീലിന് കുറെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. Bigg Boss പറഞ്ഞിട്ടും ആ ഒരു സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ജിസേൽ എന്തുകൊണ്ടാണ് അത് കൊടുക്കാത്തത്, ജിസേലിന് മാത്രം എന്താണ് ഇങ്ങനെ ഒരു പരിഗണന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനു ആണ് ഈ ഒരു ചർച്ചയിലൊക്കെ കൂടുതൽ മുൻകൈ എടുക്കുന്നത് കേട്ടോ. അനുവിന് എനിക്ക് തോന്നുന്നു ജിസേല് ഹൈറ്റ് ഇല്ലാത്തവളാണെന്നൊക്കെ പറഞ്ഞ കാരണം കൊണ്ടുള്ളൊരു കുശുമ്പാണോ എന്താണെന്ന് അറിയത്തില്ല. ആ ഒരു പ്രശ്നത്തിന് ശേഷം പിന്നെ അനുമോള് ജിസേലിനെ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ജിസേൽ എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങൾ, ഡ്രസ്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അനുമോള് കുറെ അങ്ങോട്ട് നിരീക്ഷണത്തിലാണ് ഇപ്പൊ ജസീലിനെ. അത് കഴിഞ്ഞപ്പോ നേരെ പകൽക്കൊള്ള എന്ന് പറയുന്ന ഒരു ടാസ്കുമായിട്ട് വന്ന്, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഈ ടാസ്കില് ബാഡ്ജിൽ കിട്ടുന്നവർക്ക് വീണ്ടും, അതായത് ബാഡ്ജ് ഉള്ളവർക്ക് വീണ്ടും അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് വെച്ച് കൊടുത്തുകയാണ്. അപ്പൊ കുറച്ച് ബാഡ്ജ് അവരൊരു റൗണ്ട് ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടുണ്ട്. ആ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഈ ഒരു ടാസ്കിൽ പങ്കെടുത്ത് കഴിഞ്ഞിട്ട് ആർക്കാണോ ഈ പറയുന്ന ബാഡ്ജ് കിട്ടുന്നത് അവർക്ക് വീണ്ടും അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അതായത് നമ്മുടെ അങ്ങനെ ഒരു ടാസ്കിൽ നമ്മുടെ ജസേല്, ഷാനവാസ്, ആര്യൻ ആര്യൻ ഇവർക്കൊക്കെയാണ് ആ ഒരു ബാഡ്ജ് കിട്ടിയത്. പക്ഷേ നമ്മുടെ ജസേലിന് കിട്ടിയ ബാഡ്ജിൽ കാര്യമുണ്ടായില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാല് ജസേലിന്റെ ഡ്രസ്സും കാര്യങ്ങളും ഓൾറെഡി കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു ബാഡ്ജ് കിട്ടിയിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് ജസേലിനോട് നമ്മുടെ Bigg Boss മാമൻ പറഞ്ഞു. കാരണം അവൾ ചെയ്ത ആ ഒരു ടാസ്കിൽ ഈ പറഞ്ഞ പോലെ അവളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്യാത്ത കാരണം കൊണ്ട് Bigg Boss കൊടുത്തൊരു പണിയാണ്. അത് പണിയല്ല, അത് അവൾക്ക് കിട്ടേണ്ടത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ ഒരു ബാഡ്ജ് വേറെ വേറെ ആർക്കെങ്കിലും കൊടുക്കണം എന്നാണ് നമ്മുടെ Bigg Boss പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ജിസേൽ അത് നമ്മുടെ അഭിഷേകിനാണ് കൊടുത്തത്. അങ്ങനെ അഭിഷേകിനും ആ ഒരു ബാഡ്ജ് കിട്ടി. അങ്ങനെ ഷാനവാസ്, ആര്യൻ, അഭിഷേക് ഇവർക്കാണ് ആ ഒരു ബാഡ്ജ് കിട്ടിയത്. അത് കഴിഞ്ഞതും നേരെ നമ്മുടെ കിച്ചണിലോട്ട്. കിച്ചണിൽ പിന്നെയും ദോശയുടെ പ്രോബ്ലം. പലർക്കും പല ഫുഡുകളാണ് പല രീതിയിലാണ് കൊടുക്കുന്നത്. ഇന്ന ആൾക്ക് ഇന്ന ഫുഡ് മാത്രമായിട്ട് കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരു തരംതിരിവ് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ആഹാരം എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഇഷ്യൂ. അല്ലാതെ ഒരാൾക്ക് വേറൊരു സംഭവം അല്ലെങ്കിൽ ഒരാൾക്ക് വേറൊരു സംഭവം, അങ്ങനെ പല രീതിയിലുള്ള ഫുഡൊന്നും കൊടുക്കാനുള്ള ഫുഡ് അവിടെ ഇല്ല. അപ്പൊ അതിനെ എതിരായിട്ട് നമ്മുടെ അപ്പാനി ശരത്ത് അനീഷിനെ, അനീഷാണ് മറ്റേ കിച്ചണിലെ ക്യാപ്റ്റൻ തോന്നുന്നു. അങ്ങനെ അദ്ദേഹത്തിന് വഴക്ക് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ തരംതിരിവ് ചെയ്യരുത് ആരോടും, തരംതിരിവ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ആരും അങ്ങനെ ഒരു തരംതിരിവ് ചെയ്യാതെ ആർക്ക് അവിടെ ഒരു ഭക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റന്റ്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ അനീഷ ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് മോശമുണ്ട് എന്ന് എനിക്കും തോന്നുന്നു. കാരണം ഒരാൾക്കൊരു എന്താ പറയാ തരംതിരിവിലൂടെ ഒരു ഫുഡ് കൊടുക്കാതെ എല്ലാവർക്കും കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കുക എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത്. അത് കഴിഞ്ഞപ്പോ പിന്നെയും ജസീലിന്റെ ഫൗണ്ടേഷൻ പ്രോബ്ലം ആയിട്ട് ചർച്ച. ജസീലിന് എവിടുന്നാണ് ഈ ഒരു സാധനം കിട്ടുന്നത്? എല്ലാ സാധനങ്ങളും Bigg Boss തിരിച്ച് പെട്ടില് കൊടുക്കാൻ പറഞ്ഞിട്ടും ജസീലിന് എവിടുന്നാണ് ഈ സാധനങ്ങൾ കിട്ടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ച നടത്തുന്നുണ്ട്. അതുപോലെ അനുമോൾ ജസീലിന്റെ പെട്ടി തുറന്ന് നോക്കാൻ പോകുന്നുണ്ട്. പക്ഷെ അത് ജസീൽ കണ്ടുപിടിച്ച് ജസീലിനോട് അനുമോളോട് പറയുന്നുണ്ട്, അനുമോളെ നീ കള്ളിയാണ്, നീ വെറുതെ മറ്റുള്ളവരുടെ ബോക്സിലൊന്നും കയറിയിട്ട് സാധനങ്ങൾ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോള് വഴക്ക് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അനുമോളും ജസീലും തമ്മിലുള്ള വഴക്ക് കഴിഞ്ഞപ്പോ അനുമോളുടെ ആ ഒരു കാർഡ്, അതായത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാർഡ് ഉണ്ട്, അത് ഇറക്കൽ തുടങ്ങി. അതായത് കരച്ചൽ, എല്ലാതും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കരയ. അങ്ങനെ കരയാനാണെന്നുണ്ടെങ്കിൽ ഈ Bigg Boss ഇൽ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല അനുമോളെ. ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അല്ലാണ്ട് നീ കരയുന്നു എന്ന് വിചാരിച്ചിട്ട് നിന്റെ കരച്ചിലിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇവിടെയുള്ള ബാക്കി മത്സരാർത്ഥികൾ വന്നിട്ടുള്ളത്. അവിടെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോ അനുമോള് ഈ ഒരു കരച്ചിൽ കാർഡ് എടുക്കുന്നതിൽ ആർക്കും വലിയ ഒരു കാര്യമായിട്ട് തോന്നില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമതിന് കരയുന്നു, എന്നെ അങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തി, ഇങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തി, പലരും പലതും പറഞ്ഞ് കുറ്റപ്പെടുത്തും. ഇതൊരു ടാസ്ക് ആണ്. ഇതിൽ നിന്ന് ഒരാളെ പുറത്താക്കുക എന്നുള്ളതാണ് മറ്റൊരു മത്സരാർത്ഥിയുടെ കടമ എന്നുള്ളത്. അവരത് അതിനു വേണ്ടി പല കാര്യങ്ങളും പറഞ്ഞ് പ്രവോക്ക് ചെയ്യും. അപ്പൊ അതിനനുസരിച്ച് തിരിച്ചും പറഞ്ഞ് പ്രവോക്ക് ചെയ്യുമ്പോഴാണ് ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് വെറുതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കരഞ്ഞിട്ടോ കണ്ണീരൊപ്പിട്ടോ കാര്യമില്ല അനുമോളെ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കളിയരങ്ങ്, അതായത് ഒരു കളിയരങ്ങിന്റെ ഒരു ടാസ്ക് രണ്ടാമത് കൊടുത്തു. അങ്ങനെ രണ്ട് ടാസ്കാണ് ഇപ്പൊ ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. അതിൽ കലാ കലാവിരുന്ന്, അതായത് കലാപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ചാണ് നമ്മുടെ Bigg Boss പറഞ്ഞത്. അങ്ങനെ ആ ഒരു കലാവിരുന്നിലോട്ട് ആദ്യം അക്ബറും അനുമോളും വന്നിട്ട് നല്ലൊരു പ്രകടനം കാണിച്ചു. കൺഫ്യൂഷൻ തീർക്കണമേ എന്ന സോങ് ഒക്കെ പാടിക്കൊണ്ട് നമ്മുടെ അനുമോളും അക്ബറും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോ പിന്നെ നവീനും ഷാനവാസും തമ്മിൽ ഒരു മധുരക്കിനാവിൻ എന്നൊരു പാട്ടിന് വെച്ചിട്ടുള്ള ചെറിയൊരു പ്രകടനം. ആ ഒരു പ്രകടനത്തിൽ കൂടെ തന്നെ മറ്റ് മത്സരാർത്ഥികളുടെ ഒരു വിഷയം കൂടിയും ഇതിലിടുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഒരു ഡാൻസോ പാട്ടോ പാടിയിട്ട് പോവല്ല, അതിൽ കൂടെ ഒരു എന്താ പറയാ ഒരു കണ്ടന്റ് കൂടിയും ക്രിയേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ശൈത്യയും നൂറയും തമ്മിൽ കസ്തൂരി എന്റെ കസ്തൂരി എന്നൊരു പാട്ടും ചെയ്യുന്നുണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ അനീഷിന് അനീഷിൻ്റെതായിട്ടുള്ള ഒരു കണ്ടന്റ് നമ്മുടെ ശൈത്യ ചെയ്യുന്നുണ്ട്. അതുപോലെ ആര്യനും ജിസേലും വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു റൊമാൻറ്റിക് ഫീലൊക്കെ തരാൻ തരുന്നുണ്ട്. അതായത് ആ പാട്ടിനനുസരിച്ചുള്ള ഒരു റൊമാൻസ് ഒക്കെ നമ്മുടെ ജസേലും ആര്യനും തരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു അറ്റംപ്റ്റ് ആയിരുന്നു അവരിതും. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പാനിയും ബിന്നിയും തമ്മിലുണ്ടായിരുന്ന എന്റെ ഉം എന്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ എന്റെ അപ്പൻ കട്ടുകൊണ്ട് പോയി, ആ ഒരു പാട്ടിന് ഒരു നല്ലൊരു കണ്ടന്റും വെച്ചിട്ട് നമ്മുടെ അപ്പാനിയും ബിന്നിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും പ്രകടനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രകടനത്തിൽ ആരാണ് കിട്ടിയത്, ഫസ്റ്റ് ആർക്കാണ് എന്നുള്ളത് വന്നപ്പോ നമ്മുടെ ശാരിക ടീമിനാണ് കിട്ടിയത്. അതായത് അക്ബറും അനു, അവർക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. രണ്ടാമത് കിട്ടിയത് രേണുവിന്റെ ടീമായ നവീനും ഷാനവാസിനും കിട്ടി. മൂന്നാമത് ഒനിലിന്റെ ടീമായ ജിസേൽ ആര്യന് കിട്ടി. നാലാമത്തെ ഒരു പ്രകടനം ആരാണ് കാഴ്ചവെച്ചത്, നാലാമത് കിട്ടിയത് ആരാന്നുള്ള കാര്യത്തിൽ ആദ്യം ചെറിയൊരു തെറ്റ് നമ്മുടെ ഒനിയലിനും മറ്റ് മറ്റുള്ളവർക്കും ചെറിയൊരു തെറ്റൊക്കെ സംഭവിച്ചായിരുന്നു. പക്ഷെ അത് ആദ്യം കൊടുത്തത് ടീം ശൈത്യക്കായിരുന്നു. ശൈത്യ അതിൽ അവർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് അനീഷിന്റെ ടീമിന്. പക്ഷെ അത് പിന്നീട് മാറ്റിയിട്ട് നമ്മുടെ അപ്പാനിക്കും ബിന്നിക്കും കൊടുത്തു. അതായത് റന ഫാത്തിമയുടെ ടീമിനാണ് രണ്ടാമത് അല്ല അഞ്ചാമത്തേതായി കൊടുത്തത്, സോറി നാലാമത് കൊടുത്തത്. അഞ്ചാമത് നമ്മുടെ നേരത്തെ പറഞ്ഞ അനീഷിന് തന്നെയാണ് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും പാർഷ്വാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തമ്മിലൊരു ഈ ഒരു ടാസ്കിനെ തമ്മിലുള്ള ഒരു ചർച്ച നടത്തുന്നുണ്ട്. നമ്മുടെ അപ്പാനിയും ബിൻസി ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു ചർച്ച നടത്തുന്നുണ്ട്. ഇവരോട് പാർഷ്വാലിറ്റി വെച്ചിട്ടാണ് മറ്റുള്ള മത്സരാർത്ഥികളെ കാണുന്നത്, അവർക്ക് പോയിന്റ്സ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ പലരും കളിക്കുന്നത് ഒരു ഗെയിമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പലരും അവരുടെ പിടിച്ചു നിൽപ്പിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഗെയിം നടത്തും. അതിനാണ് Bigg Boss ഈ ഒരു കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നത് എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശൈത്യ കരയാണ്. എല്ലാവരും പറയുന്നു ഞങ്ങളുടെ പെർഫോമൻസ്, അതായത് ശൈത്യയുടെയും നൂറയുടെ അല്ല സോറി ആദില നൂറ അവരുടെ ഒരു പെർഫോമൻസ് ഭയങ്കര രസമായിരുന്നു, എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കരച്ചിലൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊരു കരച്ചിലിനുള്ള വേദിയല്ല സത്യം പറഞ്ഞാൽ. ഇത് ഭയങ്കര പ്രൗഡായിട്ട് നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വേദിയാണ്. അത് ആരും മനസ്സിലാക്കുന്നില്ല. ഇവിടെ വീണ്ടും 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 ഈ കരച്ചിൽ കാട്ടങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് പല ആൾക്കാരും. അനുമോള് അനുമോളിന്റെ വക എടുക്കുന്നുണ്ട്, ഇപ്പൊ അതാ നമ്മുടെ ശൈത്യ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ വീണ്ടും ജിസേലിന്റെ ക്രീം അടിച്ചു മാറ്റിയിട്ട് നമ്മുടെ അനുമോള് വരുന്നുണ്ട്. ഈ ക്രീം കിട്ടിയത് നമ്മുടെ ആര്യന്റേതാണ്. ആര്യന്റെ ഈ ക്രീമാണ് നമ്മുടെ ജിസ് അനുമോള് അടിച്ചു മാറ്റിയത്, അതായത് ജിസേലിന്റെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയിട്ടുള്ളത്. അങ്ങനെ അതിനെപ്പറ്റി ചർച്ച നടക്കുമ്പോഴാണ് അനുമോൾ ഒരു സൈക്കോ ആണോ അതോ അനുമോൾ ഒരു ഡിറ്റക്റ്റീവ് ആണോ എന്നൊക്കെ നമ്മുടെ ഉം ജിസേല് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അങ്ങനെ ജിസേലിനെയാണ് പലരും ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ഒരു കാര്യം പറയുന്നുണ്ട്. ഇവിടെയുള്ള മറ്റ് ആണുങ്ങളെല്ലാം ഒരു പെണ്ണിനെ അങ്ങോട്ട് കാണുമ്പോ ഏഹ് അങ്ങോട്ട് വീഴാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണെന്നൊക്കെയാണ് നമ്മുടെ അനുമോള് പറയുന്നത്. അത് എന്താണ് അനുമോൾ അങ്ങനെ പറഞ്ഞത് അറിയത്തില്ല. കാരണം മറ്റുള്ളവരൊക്കെ ജിസേലിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, അനുമോള് തീരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ അനുമോൾക്ക് കുശുമ്പായിട്ടാണോ എന്നും അറിയത്തില്ല. കാരണം അനുമോൾ ആരും അങ്ങനെ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിയിലോട്ട് എടുക്കുന്നതൊന്നും ഇതുവരെയായിട്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ചുമ്മാ അവിടെ ഇവിടെ ഒക്കെ പോയിട്ട് വെറുതെ ആയിരുന്നു വർത്താനം പറഞ്ഞ് കരയുന്നല്ലാണ്ട് വേറൊന്നും കണ്ടിട്ടില്ല. പിന്നെ വേറൊരു കുശുമ്പ് കൂടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അനുമോൾക്ക്. വേറൊന്നല്ല, നമ്മുടെ ജിസേൽ നീ ഹൈറ്റ് ഇല്ലാത്തവളല്ലേ, നിനക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ ചേരില്ല എന്നൊക്കെ നമ്മുടെ ജിസേൽ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മുടെ അനുമോള് ഇങ്ങനെയുള്ള കുറച്ച് കുനുവും പുന്നായ്മയും പരദൂഷണം എല്ലാം വിതറി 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 ഇടുന്നുണ്ട് നമ്മുടെ അനുമോള്. അനുമോള് ഉം കാണുന്ന പോലെയല്ല, ഒരു തരത്തിൽ ഒരു ഗെയിമറാണ്. പക്ഷെ മോശം ചില സമയങ്ങളിലൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അങ്ങനെ അവസാനത്തെ ടാസ്ക് വന്നു. ഈ ഒരു ടാസ്കിൽ സസ്പെൻഷൻ ഉള്ളവരാണ് എടുക്കേണ്ടത്. അങ്ങനെ അവിടെ എടുക്കുകയെന്ന് പറഞ്ഞാൽ സ്റ്റോൺ, കുറച്ച് സ്റ്റോണുകൾ വെച്ചിട്ടുണ്ട്. ആ സ്റ്റോണുകൾ ഏറ്റവും കൂടുതൽ ആരാണോ കളക്ട് ചെയ്യുന്നത്, ആ കളക്ട് ചെയ്യുന്നതിൽ നിന്നും ആരുടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഞാനിപ്പോ ഒരാളെ നിന്നും കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് പോയിന്റ്സ് കുറഞ്ഞു കഴിഞ്ഞാൽ ആ ആളെ ഡേഞ്ചറസ് സോണിലോട്ട് വിടാൻ പറ്റും. അങ്ങനെ ആ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ആ ഗെയിമിൽ നമ്മുടെ അനീഷ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് നമ്മുടെ ഒനിയൽ സാബുവിനെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശാരികയും ശാരിക. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഈ ഒരു ഗെയിമിൽ നിന്നും പുറത്താക്കി നമ്മുടെ Bigg Boss വാതിൽ വഴി പുറത്തോട്ട് വിടുന്നുണ്ട്. പക്ഷേ Bigg Boss പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു ടാസ്ക് ചിലപ്പോൾ യാഥാർത്ഥ്യമാവാം, ചിലപ്പോൾ അങ്ങനെ തന്നെ പുറത്തു പോവാം, ചിലപ്പോൾ തിരിച്ചു വരാനും ചാൻസ് ഉണ്ട് എന്നുള്ളത് നമ്മുടെ Bigg Boss പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അനീഷ് ഭയങ്കര ഒരു ഗെയിമിംഗ് പ്ലാനിങ്ങിലൂടെ നമ്മുടെ ഓനിയൽ സാബുവിനെ അവന്റെ ഉണ്ടായിരുന്ന ആ സ്റ്റോണൊക്കെ എടുത്തിട്ട് അവനെയും പുറത്താക്കി. പിന്നെ മറ്റുള്ളവരെല്ലാവരും കൂടിയിട്ട് നമ്മുടെ ശാരികയെയും പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പുറത്തു പോയി. അതിനുശേഷം അതിനുശേഷം എല്ലാവരും അനീഷിനെ ഫോക്കസ് ചെയ്യാണ്. അതായത് എല്ലാവരും ഈ അനീഷ് എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയാണ് ഫോക്കസ് ചെയ്യുന്നത്. അവനവനെ ഫോക്കസ് ചെയ്യാനുള്ളൊരു സമയം ആരും കണ്ടെത്തുന്നില്ല. ഒരാൾ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ഉള്ളിലോട്ട് പോകുന്നത് ആ ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഒരു മണ്ടന്മാരും മനസ്സിലാക്കുന്നില്ല എന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. കാരണം നമ്മൾ ഒരാളിട്ട് കൊടുക്കുമ്പോൾ അയാൾ കൂടുതൽ നേരം ക്യാമറ ഫോക്കസിലുണ്ടാവും. ആ നേരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിന് ചുക്കാൻ പിടിച്ച് പോവാനോ അങ്ങനെയൊക്കെ ശ്രമിക്കേണ്ടതാണ് മത്സ മറ്റു മത്സരാർത്ഥികൾ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന വോട്ടും കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോകും. അനീഷിന് ഒരുപാട് വോട്ട് കിട്ടാനും അയാൾ കൂടുതൽ നേരം അവിടെ നിൽക്കാനും ചാൻസ് ഉണ്ട്. പക്ഷെ അയാൾ നല്ലൊരു ഗെയിമറാണ് കേട്ടോ. ഇപ്പൊ വെച്ച് നോക്കുമ്പോ അനീഷ് ഭയങ്കര ഗെയിമറാണ്. അയാൾ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അയാൾ ഒറ്റക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അയാൾ ഭയങ്കര രസമായിട്ട് നല്ല പ്ലാനിങ്ങിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഒരു ഈ ആഴ്ചയിൽ വരുന്ന എവിക്ഷനിൽ അറിയാം ഇനി എന്തൊക്കെ ആവും എന്നുള്ളത്. അത് നമുക്ക് വഴിയെ അറിയാൻ പറ്റും. അങ്ങനെ ആ ഒരു ചർച്ചകൾക്കൊക്കെ ശേഷം പറയുന്നുണ്ട് വീണ്ടും അനുമോൾ ഒരു ചതിയത്തിയാണ് എന്ന് പറയുന്നുണ്ട് അപ്പാനി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ആദ്യം നമ്മുടെ അനീഷിനെ സപ്പോർട്ട് ചെയ്യാതെ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തിട്ട് വീണ്ടും ആ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അനീഷിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അനീഷേട്ടാ നിങ്ങൾ അത് ചെയ്യണം, നിങ്ങൾ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അനീഷിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്നോടായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നിട്ട് അവനെ കുത്തും, അവനോട് സപ്പോർട്ട് ചെയ്തിട്ട് ഇവനെ കുത്തും. ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പലരും പല കാര്യങ്ങളും കാണിക്കും. അല്ലാതെ ഇവിടെ ആരും കുടുംബക്കാരും വീട്ടുകാരും ഒന്നല്ല വന്നിട്ടുള്ളത് എന്നുള്ളത് എല്ലാ മത്സരാർത്ഥികളും മത്സര എന്താണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ അപ്പുറത്തിരിക്കുന്നത് എന്റെ അമ്മാവന്റെ മോനോ അല്ലെങ്കിൽ എന്റെ മോനോ അങ്ങനെ ആരുമല്ല. എല്ലാവരും എന്താണ് മത്സരാർത്ഥികളാണ്. അവർ പല രീതിയിലുള്ള ഗെയിമുകളും എടുക്കും. അപ്പോ ആ ഒരു ഗെയിമിനനുസരിച്ചിട്ട് നിൽക്കുക എന്നുള്ളതാണ് മറ്റു മത്സരാർത്ഥികൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇവൾ അങ്ങനെയൊക്കെ ചതിക്കുന്നു, ഇവൾ ഇങ്ങനെ ചതിക്കുന്നു. ചിലപ്പോൾ അത് ഈ പറഞ്ഞ അനുമോളുടെ ഒരു സ്ട്രാറ്റജി ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും അനുമോള് ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുക. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഈ ചതിച്ച ആളെ കൂടെ നിന്നിട്ട് നേരത്തെ സപ്പോർട്ട് ചെയ്ത ആളെ തിരിച്ചു കുത്തും. അതൊക്കെ ഒരു ഗെയിമാണ്. അപ്പൊ എല്ലാതും ഒരു ഗെയിമിന്റെ സ്പിരിറ്റിൽ എടുത്തിട്ട് വേണം എല്ലാവരും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അതൊക്കെ കഴിഞ്ഞൊന്ന് ശാന്തമായപ്പോ പിന്നെ നമ്മുടെ ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ബിൻസിക്ക് ഒരു കഥ, അതായത് അവരുടെ ലൈഫിനെ കുറിച്ചിട്ടുള്ള കഥ പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ ബിൻസി ബിൻസിയുടെ ജീവിതത്തിലുണ്ടായ കുട്ടിക്കാലത്തിലുണ്ടായ പ്രശ്നങ്ങളും അതേപോലെ പ്രൊഫഷണലിൽ ഉണ്ടായിട്ടുള്ള സാധനങ്ങളും എല്ലാതും നമ്മുടെ ബിൻസി പറയുന്നുണ്ട്. അതിനുശേഷം ആദില നൂറ, ആദില വന്നിട്ട് ആദിലയുടെ ലൈഫിലുണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെ ആദിലയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവരുടെ വീട്ടിലെ വിശേഷങ്ങളും അവരുടെ ലൈഫിലുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവസാനമായപ്പോ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ അനീഷിന് വേണ്ടിയിട്ടൊരു പാട്ട് പാടുകയാണ്. അതായത് ആ ഒരു എപ്പിസോഡ് കഴിയാറാവുന്ന സമയത്ത് അനീഷിന് വേണ്ടിയിട്ടൊരു പാട്ടും പാടി കൊടുക്കുന്നുണ്ട്. തെക്ക് തെക്ക് തെക്കേ പാടം എന്നൊരു പാട്ടൊക്കെ നമ്മുടെ അനീഷിന് വേണ്ടിയിട്ട് കിച്ചണിലുള്ള കുറച്ച് മത്സരാർത്ഥികൾ പാടി കൊടുത്തിട്ടാണ് ആ ഒരു എപ്പിസോഡ് തീർത്തത്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ദിവസം നമ്മുടെ Bigg Boss ഇൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാല്, ഇവിടെ വന്നിട്ടുള്ളത് മത്സരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മത്സരിക്കാൻ വേണ്ടിയിട്ട് പലരും പല രീതിയിലുള്ള പ്രശ്നങ്ങളും ടാസ്കുകളും അറ്റം അറ്റൻമെന്റും എല്ലാം ഉണ്ടാക്കും. അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ട്, എന്നെങ്കിലേ കാര്യമുള്ളൂ. അപ്പോ ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ എന്താവും എന്നുള്ളതൊക്കെ വിശേഷം നമുക്ക് വഴി അറിയാം. അപ്പൊ ഇപ്പോ ഓക്കെ, ബൈ.